പോറ്റിയെ കേറ്റിയെ പാട്ട് വെച്ചത് ചോദ്യം ചെയ്തതിന് കണ്ണൂരിൽ സി പി എം ലോക്കൽ സെക്രട്ടറിയെ മർദ്ദിച്ചതായി പരാതി. മുല്ലക്കൊടി സ്വദേശി മനോഹരനാണ് മർദ്ദനമേറ്റത്. ഭാസ്കരൻ എന്നയാൾ മർദ്ദിച്ചു എന്നാണ് പരാതി. സംഭവത്തിൽ ഇരുവർക്കുമെതിരെ കേസെടുക്കുകയും ചെയ്തു. ഫെലിക്സ് വിവരങ്ങളുമായുണ്ട്. ഫെലിക്സ്, എന്താ സംഭവം?
ആ, മാധു, ഇത് കഴിഞ്ഞ മൂന്നാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്. ഈ മയ്യിൽ മുല്ലക്കൊടി അരിമ്പ്ര എന്ന സ്ഥലത്ത് റേഷൻ കടയിൽ വെച്ചാണ് ഈ ഭാസ്കരൻ എന്ന വ്യക്തി, അത് ഭാസ്കരന്റെ സുഹൃത്തിന്റെ റേഷൻ കടയാണ്, ആ റേഷൻ കടയിൽ വെച്ച് ഭാസ്കരൻ ഫോണിൽ ആ ഈ ഈ പോറ്റിയെ കയറ്റി എന്ന പാരഡി ഗാനം വെച്ചു. ഇതാണ് ലോക്കൽ സെക്രട്ടറി ആയി ആയ മനോഹരൻ അവിടെ എത്തി ചോദ്യം ചെയ്തത്. അങ്ങനെ ഇത് ഒച്ചത്തിൽ പാട്ട് വെച്ച് ചോദ്യം ചെയ്യുകയും പിന്നീട് അതൊരു കയ്യാങ്കളിയിലേക്ക് എത്തുകയുമാണ് ഉണ്ടായത്. അങ്ങനെ കയ്യാങ്കളി ഉണ്ടായി. പിന്നീട് പോലീസിൽ പരാതി നൽകി. അങ്ങനെ ലോക്കൽ സെക്രട്ടറിയായ മനോഹരന്റെ പരാതിയിൽ ഭാസ്കരനെതിരെ കേസെടുക്കുകയും ചെയ്തു. അതിന് തൊട്ടു പിന്നാലെ ഭാസ്കരനും പരാതി നൽകി, തന്നെ മർദ്ദിച്ചു. അതായത് തൻ്റെ ഭാര്യ യു ഡി എഫിന്റെ അവിടുത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായിരുന്നു. അതിന് അതിലുള്ള പ്രകോപനത്തിൽ തന്നെ മർദ്ദിച്ചു എന്നതാണ് ഈ ഭാസ്കരൻ നൽകിയ പരാതിയിൽ പറയുന്നത്. അങ്ങനെ ഭാസ്കരന്റെ പരാതി ലോക്കൽ സെക്രട്ടറിയായ മനോഹരനെതിരെ കേസെടുക്കുകയും ചെയ്തു. ഏതായാലും റേഷൻ കടയിൽ ഇങ്ങനെ ഉച്ചത്തിൽ പാട്ട് ചെയ്തത്, പാട്ട് വെച്ചത്, ഈ പാരഡി ഗാനം സ്ഥിരമായി വെച്ചത് താൻ ചോദ്യം ചെയ്തു എന്നതാണ് ലോക്കൽ സെക്രട്ടറി കൂടിയായ മനോഹരൻ പറയുന്നത്. അതിന്റെ പേരിലാണ് ഈ തർക്കവും സംഘർഷവും ഉണ്ടായത്. അതായത് നേരത്തെ തന്നെ നമുക്കറിയാം, പാരഡി ഗാനത്തിനെതിരെ കേസെടുത്താണ്, പിന്നീട് അത് മുന്നോട്ട് പോയില്ല. ഇപ്പോൾ ആ പാരഡി ഗാനത്തിന്റെ പേരിൽ ഒരു സംഘർഷം ഉണ്ടാവുകയും അതിൽ കേസെടുക്കുകയും ചെയ്യേണ്ടി വരുന്നു എന്നതാണ്.